ഹലോ മച്ചന്മാർ, ഇന്ന് എനിക്കൊരാഗ്രഹം ഐസ്ക്രീം തിന്ന് തിന്നണമെന്ന്. അച്ഛത്ത് ഞാൻ ഐസ്ക്രീം തിന്നണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്റെ എന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ എന്റെ കണ്ണ് തള്ളിപ്പോയി മച്ചന്മാരെ. വേറെ എവിടെയുമല്ല, നമ്മളെ നന്ദിനി കഫേയിലാണ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയണ്ടേ? നാച്ചോള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഐസ്ക്രീമാണ്. ഇഷ്ടംപോലെ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല പെരുമാറ്റമാണ് ഇവിടുത്തെ സ്റ്റാഫിന്. മിൽക്കിന്റെ വെറൈറ്റി പൊരച്ചുകൾ ഇവിടെ ഉണ്ട്. വെജിറ്റേറിയൻ ഫുഡ് ദോശയൊക്കെ ഉണ്ട് ഇവിടെ. ഇതെവിടെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുകയാവും. വേറെ എവിടെയല്ല, നമ്മുടെ മണ്ണാർക്കാടാണേ. മണ്ണാർക്കാട് കുന്തിപ്പുഴയിലാണ്, കമ്മ്യൂണിറ്റി ഹാളിന്റെ ഫ്രണ്ടിൽ. എല്ലാവരും നമ്മളുടെ നന്ദിനി കഫേയിൽ കയറണേ. നല്ല ഹൈജീനിക് ആണ് ഇവിടെ. അപ്പം എല്ലാവരും എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.